തുഷാര കൊലക്കേസ്, ഭർത്താവിനും അമ്മായിയമ്മയ്ക്കും ജീവപര്യന്തം. മരിക്കുമ്പോൾ ഇരുപത്തൊന്ന് കിലോ മാത്രം ഭാരം, വയസ്സ് ഇരുപത്തൊമ്പത്. സ്വന്തം കുഞ്ഞിനെ കാണാൻ പോലും അവസരം കിട്ടിയില്ല. ഇപ്പോൾ ഇത് പറയാൻ കാരണം ഇതേ കൊല്ലത്ത് നടന്ന മറ്റൊരു സംഭവം പറയാനാണ്. ഞങ്ങളുടെ നാട്ടിലൊരു നിശ്ചയം കഴിഞ്ഞ് ഈ നിശ്ചയം വരെ ഒരു ഡിമാൻഡും ഇല്ലാത്തവർ നിശ്ചയത്തിന് ശേഷം ഈ ചെറുക്കൻ്റെ അച്ഛനും അമ്മയും പെണ്ണിന് എന്ത് കൊടുക്കുമെന്ന് കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. ചെറുക്കനോട് ഈ പെൺകുട്ടി ചോദിച്ചപ്പോൾ അച്ഛനും അമ്മയും ചോദിക്കുന്നത് അതിനായിട്ട് തനിക്ക് പങ്കില്ല എന്ന് പറയുന്നു. അന്നേരം മനസ്സിലാക്കിക്കോണം അവനൊരു നിഷ്കുവാണെന്ന്. എന്തായാലും ഇത് പെണ്ണിൻ്റെ അച്ഛൻ്റെ അടുത്ത് ചെറുക്കൻ്റെ വീട്ടുകാർ ചോദിക്കുമ്പോൾ പെണ്ണിൻ്റെ അച്ഛൻ കൃത്യമായിട്ട് പറയുന്നു, മോളെ തരാന്നാണ് ഞാൻ കരുതിയത്, ഇനി അതും ചെയ്യില്ല എന്ന് കൃത്യമായിട്ട് പറയുന്നു. കല്യാണം നടക്കാതെ വരുന്ന അവസ്ഥ വന്നപ്പം വീണ്ടും ചെറുക്കൻ്റെ വീട്ടുകാർ വന്നിട്ട് ഞങ്ങൾക്കൊന്നും വേണ്ട, മോളെ മാത്രം മതി എന്ന് പറയുന്നുണ്ട്. ഈ അച്ഛൻ്റെയും വീട്ടുകാരുടെയും പുറകെ മധ്യസ്ഥ ശ്രമത്തിൽ നടത്തു നടക്കുന്നു. എന്നാൽ ഈ അച്ഛൻ അച്ഛനറിയാം ഈ ചെറുക്കനും പെണ്ണും തമ്മിൽ അത്യാവശ്യം അടുത്തിട്ടുണ്ടെന്ന് പോലും അറിയാം. എന്നിട്ട് പോലും തനിക്കൊരൊറ്റ മകളെ ഉള്ളു എന്ന ചിന്ത കൊണ്ട് അയാൾ വേറൊരു നല്ല നട്ടലുള്ളൊരു പയ്യന് കെട്ടിച്ചു കൊടുത്തു. അവർ നല്ല സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്. മറ്റവൻ ഇതുവരെ പെണ്ണൊന്നും കിട്ടിയിട്ടില്ല, ഇനിയും കിട്ടാൻ പോകുന്നില്ല ഈ ഒരു നട്ടല്ലില്ലാത്ത ഈ ഒരു.